നമസ്കാരം. ആരും ചെറിയ ശബ്ദം പോലും കേട്ടിട്ടില്ല. ചുറ്റികയ്ക്ക് നെറ്റിയിൽ അതിശക്തമായ ഒറ്റയടി. ഇത് ഏറ്റാൽ ആർക്കും പിന്നെ നിലവിളിക്കാൻ പോലും കഴിയില്ല. ഇത് മനസ്സിലാക്കിയായിരുന്നു അഫാന്റെ കൊലപാതകങ്ങൾ. തിരക്കേറിയ venjaramoodu പുത്തൻപാലം റോഡിൽ നിന്നും ഇരുപത് മീറ്റർ ദൂരത്താണ് അഫാന്റെ വീട്. ഇരുവശത്തും മതിലിന് ചേർന്ന അയൽവീടുകളുണ്ട്. എന്നിട്ടും Affan ആക്രമിച്ചപ്പോൾ ഒരു നിലവിളി പോലും പുറത്തു കേട്ടില്ല. ഇതിന് കാരണം അഫാന്റെ റിപ്പർ മോഡൽ കൊലയാണ്. എങ്ങനെയാണ് കൊലപാതക രീതി തിരഞ്ഞെടുത്തത് എന്നതിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. അതിനിടെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നടന്ന കൊലയിൽ ചില സൂചനകൾ വരുന്നുണ്ട്. മൂന്ന് പേരെ ഈ വീട്ടിൽ വകവരുത്താനായിരുന്നു പദ്ധതി. ഇതിൽ അമ്മ മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. വീട്ടിൽ ആദ്യം അമ്മയെയും കാമുകിയെയും വകവരുത്താൻ Affan ശ്രമിച്ചെന്നാണ് വിലയിരുത്തൽ. സ്കൂൾ വിട്ടെത്തിയ അനുജൻ ഉമ്മയെ ഫോണിൽ വിളിച്ചു. ഫോൺ എടുത്തത് അഫാനായിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് Affan വീട്ടിലേക്ക് വന്നത്. തുടർന്ന് അനുജനുമായി വീട്ടിലേക്ക് പോകുന്നത് കണ്ടവരുണ്ട്. അതിനു മുമ്പ് തന്നെ അമ്മയെയും കാമുകിയെയും Affan ആക്രമിച്ചു എന്നാണ് വിവരം. ആ വീട്ടിൽ താൻ മൂന്ന് പേരെ കൊന്നിട്ടുവെന്നായിരുന്നു പോലീസിനെ Affan അറിയിച്ചത്. മൂന്നാമത്തെ കൊല ആരുടേതെന്ന് അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. പൂട്ട് പൊളിച്ച് വീട്ടിലേക്ക് കയറിയ പോലീസ് ഹാളിൽ അനുജൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടു. പിന്നീടുള്ള പരിശോധനയിൽ അമ്മയെയും കണ്ടു. അടുക്കളയിൽ ഗ്യാസിന്റെ മണമുണ്ടായിരുന്നു. ഗ്യാസ് തുറന്നിട്ടതായിരുന്നു ഇതിന് കാരണം. ഗ്യാസ് അടച്ച ശേഷമായിരുന്നു തുടർ പരിശോധന. അപ്പോഴാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പെൺ സുഹൃത്തിൻ്റെതാണ് ഇതെന്ന് വ്യക്തമായത്. അതിനുശേഷം പോലീസ് അഫാനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് വിഷം കഴിച്ച കാര്യം പുറത്തറിഞ്ഞത്. അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്നാണ് പോലീസ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ആ വീട്ടിൽ സംഭവിച്ചതെല്ലാം വ്യക്തമാകും. സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതക കാരണമെന്ന മൊഴി പോലീസ് വിശ്വസിച്ചിട്ടില്ല. അഫാനെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും മുമ്പ് എന്തെങ്കിലും മോശമായി ചെയ്തതായി അറിയില്ല. നാട്ടിലെ നിശബ്ദനായ നല്ല കുട്ടി ഇയാളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പോലും ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. Affan ബിരുദധാരിയാണെന്നും അല്ല, കോളേജിൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച വ്യക്തിയാണെന്നും വിവരങ്ങളുണ്ട്. കുറച്ചുനാൾ പിതാവിനൊപ്പം ഗൾഫിലായിരുന്നു. അടുത്തിടെയാണ് ഇയാൾ മടങ്ങിയെത്തിയത്. ഇതിനപ്പുറമുള്ള വിശദാംശങ്ങളൊന്നും അറിയില്ല. അയൽക്കാരുമായും ബന്ധമില്ലായിരുന്നു. ലഹരി ഉപയോഗിക്കുന്നതായോ എന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ടതായോ നാട്ടുകാർക്കറിയില്ല. വീട്ടിൽ നിന്ന് കാര്യമായ ബഹളമോ ശബ്ദമോ ഒന്നും ഒരിക്കലും കേൾക്കാറില്ല. പാങ്ങോട്ടും പുല്ലമ്പാറയിലും കൊലപാതകങ്ങൾ കഴിഞ്ഞെത്തിയ Affan അനുജൻ അഫ്സാനെ സ്കൂട്ടറിൽ പുറത്തു കൊണ്ടുപോയതായിട്ടാണ് ചിലർ പറയുന്നത്. എന്തിനെന്ന് ആർക്കും നിശ്ചയമില്ല. വൈകിട്ട് ആറോടെ Affan ഓട്ടോയിൽ കയറിപ്പോയത് കണ്ടവരുണ്ട്. അപ്പോഴും വീടിനുള്ളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ആരും അറിഞ്ഞിട്ടില്ല. പോലീസ് എത്തി പൂട്ട് തല്ലിപ്പൊളിച്ചപ്പോഴാണ് അയൽക്കാർ പോലും ക്രൂരത അറിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നുള്ള അനിശ്ചിതത്വമാണ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് യുവാവ് പോലീസിൽ നൽകിയ ആദ്യ മൊഴിയെന്നാണ് പ്രാഥമിക വിവരം. ഇത് പോലീസ് വിശ്വസിച്ചിട്ടില്ല. വിവാഹം നിരസിച്ചതിലുള്ള പകയാണ് ക്രൂരകൃത്യത്തിന് യുവാവിനെ പ്രേരിപ്പിച്ചതെന്ന സൂചന ലഭിച്ചതിനാൽ അത് സംബന്ധിച്ച അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ സ്വന്തമായി നടത്തിയിരുന്ന ബിസിനസ് തകർന്നതും കാരണമായി പറയപ്പെടുന്നു. ഇങ്ങനെ ഇങ്ങനെ പലതരം നിഗമനങ്ങൾ ഉള്ളതിനാൽ കൊലപാതകങ്ങളുടെ ചുരുളഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴിയിലുള്ളതെന്നാണ് വിവരം. വിദേശത്ത് ബിസിനസ് നടത്തിയത് നഷ്ടത്തിലായി. നാട്ടുകാരിൽ നിന്ന് കുറെ പണം വാങ്ങിയത് വീട്ടാനുണ്ട്. ഇങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ വീട്ടിൽ കൂട്ട ആത്മഹത്യയ്ക്ക് പദ്ധതിയിട്ടിരുന്നതായി യുവാവ് പോലീസിനോട് പറഞ്ഞുവെന്നാണ് വിവരം.
എന്നാൽ പിതാവ് ഈ വാദങ്ങളെല്ലാം തന്നെ തള്ളുകയാണ്. മാതാവിനെ ആദ്യം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. തുടർന്ന് എല്ലാവരും കൂടി വിഷം കഴിച്ച് മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. മരിക്കാതെ ആരെങ്കിലും രക്ഷപ്പെട്ടാലോ എന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. തുടർന്ന് venjaramoodu ൽ പോയി ചുറ്റിക വാങ്ങി വീട്ടിലെത്തി മാതാവിന്റെ തലക്കടിച്ചു എന്നുമാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. പലതും പരസ്പര വിരുദ്ധമാണ്. താൻ ആറുപേരെ കൊലപ്പെടുത്തിയെന്ന് Affan പോലീസിനോട് പറഞ്ഞത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെയായിരുന്നു. സഹോദരനടക്കം സ്വന്തം വീട്ടുകാരെയും കാമുകിയും കൂട്ടക്കൊല നടത്തിയതിനെക്കുറിച്ച് ഒരു കൂസലുമില്ലാതെയുള്ള കുറ്റസമ്മതം കേട്ട് പോലീസും നടുങ്ങിപ്പോയി. രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് വീടുകളിലായി എത്തി നടത്തിയ ഈ ക്രൂരതയാണ് യുവാവ് ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് കരുതാനുള്ള കാരണങ്ങളിലൊന്ന്.